ഗൈസ്, നമ്മളവിടെ ഒരു കോറി ഉണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, തൊമരപ്പാറ പാറ ബ്രിക്സ് ആൻഡ് മെറ്റൽസാ കിള്ളം കോറിയാണ് ഗൈസ്. നമ്മളിപ്പോ ഒരു കാട്ടുകൂടിയാണ് പോകുന്നത് ഗൈസ്, കാട്ടിലൂടെയാണ്. ആടാ, ആ ഫോറസ്റ്റ് ആണ് ഗൈസ്. ആരുണ്ട് ഗൈസ്? ആരുമില്ല ഗൈസ്.
ലൈവിലാണ്.
ആ, വരും എന്ന് വിചാരിക്കാം. ഓ ഗായ്സ്, പിന്നുണ്ടല്ലോ. റജബി ഖാദിൽ കനവാലെ കളിവായിരം അരുമണ്ണി പുണർന്ന അടരാടാടി ചുണ്ട്. നമുക്ക് ഈ കൂടെ പോയിട്ട് അങ്ങ് ചുണ്ടത്ത് കൂടെ ഇറങ്ങിയാലോ വെറുതെ?
പോട്ടെ, കേറില്ല, കേറണ്ട.
കേറാം, നോ പ്രോബ്ലം. ഓ ഗായ്സ്,
വേറെ കേറിയാ
സത്യം.
വെറുതെ മനസ്സിനതാക്കാൻ പാടില്ല. ഏ.
അയ്യോ, ചേച്ചി എന്നെ മനസ്സിലായില്ല.
ആരാണ്?
ആ മറ്റേ ചേച്ചിയാ.
ഏ.
ഞാൻ പഠിപ്പിച്ച കുട്ടിന്റെ അമ്മയാണ്. ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്, നമ്മൾ കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമ്മള് തോട്ടുമുക്കം വഴി കയറി. നമ്മൾ ഉച്ചക്ക് ലൈവ് ഇട്ടിരുന്നു. അപ്പൊ നമ്മളൊരു പാലിയേറ്റീവിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പാലിയേറ്റീവിന്റെ പരിപാടി കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ കക്കാടംപൊയിലേക്ക് തോട്ടുമുക്കം വഴി, തോട്ടുമുക്കത്ത് നിന്ന് പനമ്പ്ലാവ് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ് ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, വീണ്ടും നെറ്റ് കിട്ടി ഗൈസ്. നമ്മൾ കക്കാടംപൊയിലേക്ക് കയറി, നമ്മൾ കക്കാടംപൊയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല കയറ്റാണ് ഗൈസ്, നല്ല കയറ്റം. ഗീറ് സ്യാബ് രണ്ട് കിട്ടുന്നുണ്ട്. വലി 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 മുട്ടാണ് ഗൈസ്. ആ മുട്ടിയപ്പോഴത്തേക്ക് രണ്ടാൾ ഗൈസ്. നമ്മളിങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വലി വലി അങ്ങനെ കേറുന്നുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം, ചിലപ്പോ നമ്മള് പീടിയപ്പാറ തന്നെ ഇറങ്ങും ഗൈസ്. അവിടെ വലി മുട്ടാനുള്ള ഇപ്പോഴും ഒരു പ്രശ്നമുണ്ട്. രണ്ട് സൈഡിൽ ബോഗൺവില്ല പൂത്തിക്കുന്നുണ്ട്. ലൈവ് കാണുന്നവർ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആരാട്ടെ?
ഒരാളുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് കൂനൂർക്കണ്ടി പള്ളി ഗൈസ്. ഇതാണ് കൂനൂർക്കണ്ടി ചർച്ച്. കൂനൂർക്കണ്ടി എന്താ പള്ളി പെരുന്നാൾ കഴിഞ്ഞത്? കഴിഞ്ഞില്ല തോന്നുന്നു. ഇത് വേറെ റൂട്ട്, നമ്മൾ സാധാ പോണ റൂട്ടല്ല, വേറെ റൂട്ട് പിടിച്ചു. അയ്യോ സിയാബോ, വലിപ്പിക്ക്. നമ്മൾ നേരെ പോകുന്നത് കക്കാടംപൊയിൽക്കാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ കാഴ്ച കേട്ടോ. രണ്ട് സൈഡിലും ചെറിയ ചെറിയ തോട്ടങ്ങള്, തെങ്ങ് തോട്ടമുണ്ട്, അതേപോലെ തന്നെ മറ്റു ചെറിയ ചെറിയ മരങ്ങളുണ്ട് കേട്ടോ. എന്റെ സിയാബു. ഇതിൽ തന്നെ പോയാ പോരേനു.
ഇല്ലേ?
ഇവിടെ
ഇവിടെ ഇറങ്ങേണ്ടി വരും കേട്ടോ.
കേറ്റത്തോട് കേറ്റാ
ചാടേണ്ടി വരും കേട്ടോ. ചാടി ഇറങ്ങിയോണ്ടിയേ.
ആയിക്കൂടെ തന്നെ പോയാ പോരേനു.
അല്ല, ഇത് കുറച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞടാ. കുറച്ചേ.
ഗായ്സ്, കുഴങ്ങി ഗായ്സ്. ഇത്ര കയറ്റണമെന്നാ വിചാരിച്ചില്ല. പെരും കയറ്റം. കയറ്റത്തോട് കയറ്റം. കയറ്റപ്പോൾ കയറി വന്ന. അയ്യോ, കുഴങ്ങി. പെരും കയറ്റം, താഴെ മുതൽ മുകളിൽ വരെ കയറ്റം. അയ്യോ, കുഴങ്ങി, തല കറങ്ങുന്നു. അയ്യോ, കക്കാടംപൊയിൽക്ക് ഷോർട്ട് കട്ട് പിടിച്ചതാ. പാളി പാളി ഗൈസ്. ഷോർട്ട് കട്ട് ഇങ്ങനത്തെ ഒരു കട്ടാന്ന് വിചാരിച്ചില്ല. നമ്മളെ കട്ടാക്കി. അയ്യോ, കയറി കുഴങ്ങി കുഴങ്ങി കുഴങ്ങി. ഹെൽമെറ്റും തലയിൽ വെച്ച് കയറാ. ഗൈസ്, ഒരു JCB ഉണ്ട്. പോയി നോക്കട്ടെ. കുഴങ്ങിയിട്ട് മനുഷ്യൻ നിൽക്കാൻ വയ്യ. ആകെ ക്ഷീണം പിടിച്ച്.
കുടിച്ച വെള്ളമൊക്കെ തേച്ച്. അയ്യോ, എന്ത് ചെയ്യും? സംഭവം സ്ഥലം അടിപൊളിയാ, പക്ഷെ നയിപ്പാ, ഭയങ്കര ബുദ്ധിമുട്ട്. കയറി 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 ഒരു നരിപ്പിലെത്തിയിട്ടുണ്ട്. ഇനി കയറ്റുണ്ടോ അറിയില്ല, പോയോക്കട്ടെ. വാ.
കൊഴങ്ങി.
ഏ, വണ്ടി അടിച്ച് ഇങ്ങ് കഴിഞ്ഞു.
കുറച്ച് വിശ്രമിക്കണ്ടേ? അവിടെ പോയി വിശ്രമിക്കല്ലേ?
ഇനി കയറ്റണ്ടോ?
ഇത് കേട്ട വമ്പ കേട്ടങ്ങളാണ് ഈ.
ഗൈസ്,
ഏ?
കയറ്റം ഗൈസ്.
ഏ? ആരാ ഉള്ളെ? ആരുണ്ടോ?
രണ്ടാൾക്കാർ ഇപ്പൊ വന്ന് പോയി.
ഏയ്, പിടിച്ചിരുത്തണ്ടേ പോലെ പിടിച്ചിരുത്തണ്ടേ?
ഞാൻ സങ്കടം പറഞ്ഞിട്ടോ പോയി.
കാണിച്ചാ
ഞാനെന്നെ എങ്ങനെ കട്ടി കൂടുതലാണ് ഗൈസ്.
മറ്റേ നമ്മള് വേറെ റോഡാണ്.
ഗൈസ് നോക്കൂ ഗൈസ്.
ഏ?
നിങ്ങൾ ഈ വഴിക്ക് മുമ്പ് വന്നിട്ടില്ല നിങ്ങള്? പിന്നെ ഇത്ര കയറ്റണ്ട് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ, ഇങ്ങനെ വെറൈറ്റി പിടിച്ചണ്ട. നീ അതും കയറണോ? നമുക്ക് തിരിച്ചാലാ? തിരിച്ചു പോവാ. ആവുന്നില്ല.
ഇവിടെ വെള്ളച്ചാട്ടം അത് കാണാനേ.
നല്ല നയിപ്പാ ഇത്. ഞാൻ മറിഞ്ചാട്ടി കൊണ്ട ദൂരം നടന്നിട്ടുണ്ട് സത്യം. അത് നേരെ.
താട്ടി കുറയണ്ട കേട്ടി.
ആ, ഇങ്ങനെ ആസ്വദിക്കണ്ട.
അസുഖമായിട്ടില്ല, അസുഖമായിട്ടില്ല. ഹെൽമെറ്റ് ഊരിട്, ഹെൽമെറ്റ് ഇതിൽ വെച്ചാണ് വണ്ടി മതി.
അയ്യോ ഗൈസ്.
നെഞ്ച് കുറച്ച് വണ്ടി ഓടിച്ചാ ഞാൻ നടക്കാം. ആ, ഇത് വണ്ടി ഓടിക്കണ പഠിക്കാൻ പഠിക്കാൻ.
എന്നാട്ടെ, ഞാൻ പിടിക്കാം.
എനിക്ക് കയറൂല എന്റെ. സ്റ്റാർട്ട് ഇട്ടാ വണ്ടി വരും നോക്കണേ.
കഴിഞ്ഞോ? കയറ്റം കയറി കഴിഞ്ഞോ? കുഴപ്പമില്ലല്ലോ, വെട്ടുന്നില്ലല്ലോ. ഏ, വെട്ടുന്നില്ലല്ലോ വണ്ടി?
ഇജ്ജ് വെട്ടിട്ടാ വിട്ടു.
വെട്ടി. ഞാൻ കുറേ
ആ.
ആ.
ഏ.
ഓക്കേ.
ആര്?
സാധിക്കുന്നു.
ഏ, പത്തുണ്ടായിക്കോട്ടെ.
അത് സെക്കൻഡിലിട്ട് ഓടിച്ചിട്ടോ, തീരെ അധികം മാറ്റിക്കുന്നു. കഴിഞ്ഞോ? കയറ്റം കഴിഞ്ഞോ?
വേറെ കാണിക്ക്.
ലൈവിലുണ്ട്. ആൾക്കാർ വരില്ലേ? ആൾക്കാർ കോഴി ഫാമിലാണ് ഗായ്സ്. അവിടെ കോഴി ഫാം ഉണ്ട് ഗായ്സ്. അവിടെ ആ സമയം പണിയിട്ടുണ്ട് ഗായ്സ്. ഇതിപ്പോ നമ്മൾ എവിടെ എത്തി?
ആടിമായി കുറേ സ്ഥലം. ഏ?
നമ്മൾ എവിടെ എത്തി? കക്കാടംപൊയിൽക്ക് ഷോട്ട് പിടിച്ചതാണ് ഗായ്സ്. ഇപ്പൊ വഴി അറിയുന്നില്ല.
ഷോട്ടല്ല. കോഴിഫാമല്ലേ? എന്തോരം വെള്ളം കെട്ടൊക്കെയാണ്.
നമുക്ക് ഗായ്സ്, നമ്മൾ കക്കാടംപൊയിൽ എത്തി ഗായ്സ്.
ആരുണ്ടോ? ആരുണ്ടോ?
ഉണ്ട് ഉണ്ട്, രണ്ടാൾക്കാർ.
ഞാൻ അവരോടൊക്കെ പറ, കാഴ്ചകൾ കാണിച്ചു തരാൻ പറ. വരാ.
യെസ്.
അവര്
അതാ സെറ്റ് സെറ്റ്.
അപകടമാണ്.
അപകട വളവ്, ഡേഞ്ചർ ഡേഞ്ചർ കർവ്.